Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നോക്കുക എന്താണ് ഇന്ന് ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ തരുന്ന ഗൈഡൻസ്. റൈപ്പിനെസ് ആണ്, completion, inner voice, suppression, rebirth, turning in, letting go. അപ്പോൾ ഈ ഒരു മെസ്സേജ് തന്നെ തോന്നുന്നു രണ്ട് ദിവസത്തിന് മുന്നേ വന്നത്, മൊറാലിറ്റി. അപ്പോൾ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവർ സന്തോഷമാണോ, ഞാൻ എൻ്റെ പ്രവൃത്തികളിലൊക്കെ മറ്റുള്ളവർ സന്തോഷമാണോ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ചെയ്യുന്നതിൽ മറ്റുള്ളവർ അമർഷമുണ്ടോ, അവർക്ക് വേദനയുണ്ടോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും തോന്നും, അവർക്ക് എന്തെങ്കിലും വിഷമാവോ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ ചെയ്താലെന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണിതുള്ളത്. അങ്ങനെ ശരിക്കും നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അതിനൊരു സമയമായി എന്നുള്ളതാണ്. അതൊക്കെ വിട്ടുകളയാനുള്ള സമയമായി, നിങ്ങൾ ഒരു റീബർത്ത് എടുക്കാനുള്ള സമയമായി എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളാകാനുള്ള സമയമായി എന്നതാണ് ഇന്നത്തെ മെസ്സേജ്. കാരണം ഇത് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ചിലപ്പോൾ അവർ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നൊന്നും ഉണ്ടായിരിക്കില്ല, നിങ്ങൾ വിചാരിക്കുന്നതാണ് അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ എല്ലാ കാര്യത്തിനും അവർ സപ്പോർട്ട് ചെയ്യും. പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നുണ്ടോ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളില്ലാതെ പറ്റൂല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, അവർക്ക് നിങ്ങളില്ലാതെയും പറ്റും. പക്ഷേ നിങ്ങൾ ആ ഒരു ഒരു ഷെല്ലിനകത്താണ്, നിങ്ങളുടെ ഇഷ്ടങ്ങളുടെ ഒരു ഷെല്ലിനകത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഇതിൽ റിപ്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ടായിരിക്കണം. ഈ ചിന്തകൾക്കും നിങ്ങളുടെ വിശ്വാസങ്ങൾക്കും ഒക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് അത് പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. ആ ഒരു വിശ്വാസം അങ്ങനെ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അല്ല, നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ അല്ല എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇതൊരു പാസ്റ്റ് എനർജി ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ വ്യക്തിക്ക് എന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, എന്നോട് ഇങ്ങനെ വിശ്വാസവഞ്ചന കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്കിതിനെ വിട്ടുകളയാനൊട്ട് പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഈ പാസ്റ്റ് എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ പെയിൻഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ലെറ്റിൻ ഗോ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളത് വിട്ടുകളയാനാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ റീബർത്ത് എടുക്കാനാണ്. നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ജനിച്ച് ഒന്നുകൂടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്നുകൂടി ഒരു റീബർത്ത് എടുത്ത് ജീവിക്കാനാണ് ഇന്ന് ഡിവൈൻ പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നൊരു കാർഡുണ്ട്, അതൊരു വേൾഡ് കാർഡാണ്. പക്ഷെ അതിലൊരു പീസ് മിസ്സിങ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പീസ് നിങ്ങൾ വേറെ ആർക്കോ കൊടുത്തിട്ടുണ്ടെന്നാണ്. ഇതിലെ ഈ നിങ്ങളുടെ ഒരു ഭാഗം നിങ്ങളിലില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. അത് വേറെ ആരിലോ ആണ്. അപ്പോൾ ആ ഒരു പീസ് തിരിച്ചു പിടിക്കാനുള്ള ഒരു ഒരു വ്യഗ്രതയിലായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പരിശ്രമത്തിലായിരിക്കും നിങ്ങളിപ്പോൾ. നിങ്ങൾക്കറിയാം നിങ്ങൾ കംപ്ലീറ്റ് അല്ല ഈ ഒരു സമയം. കാരണം നിങ്ങളുടെ എഫേർട്ടും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ഹൃദയവും ഒക്കെ നിങ്ങൾ വേറൊരു വ്യക്തിക്കോ വേറൊരു സാഹചര്യത്തിനോ നിങ്ങൾ അടിമപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുത്തതായിരിക്കാം കേട്ടോ. ഇത് നിങ്ങൾ ഇഷ്ടക്കൂടുതൽ കൊണ്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഒരു ഭാഗം നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് തിരിച്ചെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് പറ്റുന്നില്ല. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിഷമമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വികാരങ്ങളൊക്കെ ഇങ്ങനെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, അടിച്ചമർത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്ന് കിട്ടിയത്. പക്ഷേ നിങ്ങൾ ഇതിൽ ടേണിങ് ഇൻ എന്ന് പറയുന്നൊരു കാർഡുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാനാണ്. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ ഇങ്ങനെ നിൽക്കട്ടെ, നിങ്ങളെ വിശ്വസിക്കാത്തവരെയും നിങ്ങളെ സ്നേഹിക്കാത്തവരെയും അതും അങ്ങനെ നിൽക്കട്ടെ, അതിലൊന്നും നിങ്ങൾ ബോധേഡാകണ്ട. അതൊക്കെ സമയം അതിൻ്റെ അല്ലെങ്കിൽ കാലം അത് അതിൻ്റെ വഴിക്ക് ചെയ്തോളൂ എന്നുള്ളതാണ്. നിങ്ങളതിന് ഒരുപാട് എഫേർട്ട് എടുത്ത് നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങൾ അതിലോട്ട് കളയണ്ട. കളഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്താലും അത് നടക്കാൻ പോകണില്ല എന്നുള്ളതാണ്. അതിനെ നിങ്ങൾ വെറുതെ വിടുക, ഒരു സാക്ഷിഭാവത്തിൽ ഇങ്ങനൊരു കാര്യം എനിക്കുണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ അതിന് കൂടുതൽ എഫേർട്ട് എടുക്കണ്ട. അതിനെ വിട്ടുകളയാനോ ആ ഒരു മിസ്സിങ് പോയിന്റ് തിരിച്ചെടുക്കാനോ ഒന്നും തന്നെ നിങ്ങൾ ശ്രമിക്കേണ്ടെന്നാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ നടത്തുമ്പോൾ നിങ്ങൾക്ക് കൂടുതലൊരു ശാന്തി സമാധാനമൊക്കെ കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് തന്നെ ഒരു നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഇപ്പോൾ പലപ്പോഴും നിങ്ങൾ നിങ്ങളെ കുറ്റം പറയുന്നുണ്ടായിരിക്കും, ഞാൻ എന്തിനാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം വന്നത് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ടേൺ ചെയ്യുമ്പോൾ, നിങ്ങളിലേക്കൊന്ന് തിരിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സിറ്റുവേഷൻ വന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്, ഇതൊന്ന് നിങ്ങൾ എന്ത് പാഠമാണ് പഠിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു കാര്യം തിരിച്ചറിയുന്ന ഒരു ദിവസമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കും ഒന്നും സ്ഥായിയല്ല, അത് പോകേണ്ട കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് പൂർണ്ണത എത്തി അറ്റുപോകേണ്ട കാര്യങ്ങളുണ്ട്, നമ്മളിൽ നിന്ന് വിട്ടുപോകേണ്ട കാര്യങ്ങളുണ്ട്. അത് ആ സമയമാകുമ്പോൾ സംഭവിച്ചോളൂ. അതിന് ഒരുപാട് എഫേർട്ടൊന്നും നിങ്ങൾ എടുക്കണ്ട. ഇപ്പം നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്താലും അത് ചിലപ്പം നടക്കണമെന്നില്ല. അപ്പോൾ ഇതിൽ ഇന്നർ വോയിസ് വന്നിട്ടുണ്ട്. ഇതിലൊരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ശരിക്കും ഒരു ഈ ഡിവൈനുമായിട്ട് ഒന്ന് കണക്ട് ചെയ്യാനാണ് പറയുന്നത്. അത് നിങ്ങൾ ഇതിൽ മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആൾറെഡി ഹൈലി സ്പിരിച്വലാണ്. നിങ്ങൾ ഈ സ്പിരിച്വൽ പാത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറേ സ്ട്രഗിൾ ചെയ്യിപ്പിച്ചത് ചിലപ്പോൾ ഈ ഒരു ഇൻസിഡൻ്റ് ആയിരിക്കും, നിങ്ങളെ ചീറ്റ് ചെയ്ത ഒരു കാര്യമായിരിക്കാം, നിങ്ങളെ വിശ്വസിക്കാത്ത കാര്യമായിരിക്കാം. ആ ഒരു കാര്യത്തിന് നിങ്ങൾ നന്ദി പറയുക. അത് വ്യക്തികൾക്കായാലും സാഹചര്യങ്ങൾക്കായാലും നിങ്ങൾ നന്ദി പറയുക. കാരണം അവരാണ് അല്ലെങ്കിൽ ആ സാഹചര്യമാണ് ഇന്ന് നിങ്ങളെ കുറേ തിരിച്ചറിവിലേക്ക് എത്തിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നേ ദിവസം നിങ്ങൾ ഹൈലി സ്പിരിച്വൽ ആയിരിക്കും, സ്പിരിച്വൽ തോട്ട്സ് കൂടുതലായിരിക്കും, ഒരു ഡിവൈനുമായിട്ടൊരു കണക്ഷൻ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഡിവൈനുമായിട്ട് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളിൽ നിങ്ങളോട് നിങ്ങൾ കൂടുതൽ കണക്റ്റഡ് ആകും എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, മറ്റുള്ളവർ എന്ത് പറയുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നൊന്നും നിങ്ങൾ ഇന്നേ ദിവസം ചിന്തിക്കാൻ പോണില്ല. ഇന്ന് നിങ്ങൾ കൂടുതൽ നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെ ഒരു സ്പിരിച്വൽ പാത്തിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം എന്നൊക്കെ ഉള്ളൊരു ഒരു അന്വേഷണമായിരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളത് എന്നാണ് കാണുന്നത്. പിന്നെ റീബർത്ത് ആണെന്ന് കണ്ടല്ലോ. അപ്പോൾ പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പുതിയ തീരുമാനങ്ങൾ എടുക്കാനും ഇന്നേ ദിവസം നിങ്ങൾ തീരുമാനം എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കണം. ചിലപ്പോൾ പഴയ പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായിരിക്കാം. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ആ ആ ഒരു അവസ്ഥ നിങ്ങളിപ്പോൾ അംഗീകരിച്ചിട്ടുണ്ടായിരിക്കും, ഇതിങ്ങനെയാണ്. അപ്പോൾ അതിൽ നമ്മൾ റിബലായിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതിനെ എതിർത്തിട്ടും കാര്യമില്ല, അതിൻ്റെ ആ ഒരു ഒരു ഫ്ലോയിൽ അങ്ങ് പോകാം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. കുറച്ച് സമാധാനം കിട്ടും എന്നാണ് കാണുന്നത്. നിങ്ങളൊരു സ്പിരിച്വൽ ടീച്ചറെ കണ്ടെത്തുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ അത് നിങ്ങളിലുള്ള ഒരു ഗുരുവിനെ തന്നെ നിങ്ങൾ കണ്ടെത്തുമായിരിക്കാം. ഇപ്പോൾ പുറത്തൊന്നും ആയിരിക്കില്ല, നിങ്ങളിലുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള ഗുരുവിനെ തന്നെ നിങ്ങൾ കണ്ടെത്തുന്ന ഒരു എനർജിയാണ് കാണുന്നത്. Be bold and make the first move ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇതിൽ ഒരു സപ്രഷൻ്റെ എനർജിയൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ അടിച്ചമർത്തി വെച്ചിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് ബോൾഡാകാനാണ്. നിങ്ങൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, ബോൾഡാകുക. നിങ്ങൾ ബോൾഡാകാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങളെ പരീക്ഷിക്കുന്ന ഒരു ദൈവം പരീക്ഷിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്രമാത്രം ബോൾഡാകുമോ അത്രമാത്രം പരീക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുനിൽക്കാൻ പറ്റും. നമ്മൾ എത്രമാത്രം ചഞ്ചലരാകും, നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റാതെ നമ്മൾ നെർവസ് ആകുന്ന പല സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതുപോലെ ഒരുപാട് സിറ്റുവേഷൻസ് വീണ്ടും വീണ്ടും നം ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അത് ദൈവമായിട്ട് തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ക്ലാസ്സിൽ അത് പഠി നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ അത് എക്സാം എഴുതി പാസ്സാകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നന്നായിട്ട് പഠിച്ചില്ല, എക്സാമിന് തോറ്റുപോയാൽ അടുത്ത് വീണ്ടും സെയിം ക്ലാസ്സിൽ തന്നെ നിങ്ങൾ പഠിക്കേണ്ടി വരും. അപ്പോൾ അതാണിപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ബോൾഡാകാനാണ്. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്താൽ മാത്രമേ ദൈവം നിങ്ങൾ ഒരു സ്റ്റെപ്പും കൂടെ എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇല്ല, അതെനിക്ക് അങ്ങനെയുള്ള സാഹചര്യം വരട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യണില്ല എന്ന് വിചാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇന്നെന്തോ എന്തോ ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാൻ പോകേണ്ട ഒരു കാര്യത്തിന് അതൊന്ന് തീരുമാനം എടുക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എന്തെങ്കിലും എന്തോ ഒരു കാര്യത്തിനൊരു തീരുമാനം ഇന്നേ ദിവസം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കണം. അത് നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും അതൊരു തീരുമാനത്തിലെത്താൻ പോകുന്നു എന്നാണ് കാണുന്നത്.
The end of a tough cycle approaches ആണ്. നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും ടഫായിട്ടുള്ളൊരു സൈക്കിൾ എൻഡ് ആകുന്നതിൻ്റെ ഒരു സ്ട്രഗിളിങ് പീരീഡാണ് ഇപ്പോൾ കാണുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സമയമായിരിക്കും ഒരു കാര്യം അവസാനിക്കാൻ പോണത്. അത് എന്ത് കാര്യമായാലും തന്നെ നമുക്ക് ഒരു ഒരു അസുഖം വന്നു, അത് പൂർണ്ണമായും മാറണമെങ്കിൽ ഒരു സർജറി വേണമെന്ന് പറഞ്ഞാൽ ആ സർജറി കഴിയുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത്. കാരണം നമുക്ക് ആ ഒരു അസുഖത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മുടെ ശരീരത്തിൽ വേണ്ട എന്നുള്ളത് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും പെയിനായിരിക്കും അത് നമ്മളുടെ നിന്ന് അത് വിട്ടു പോകുമ്പോൾ. പക്ഷെ നമ്മൾ ഫ്രീ ആകുന്നതിന് മുന്നേ ഉള്ളൊരു സൈക്കിളാണത്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ ലൈഫിൽ കാർമിക് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ എൻഡ് ആകുന്നു. ഏറ്റവും ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ടഫായിട്ടുള്ള ഒരു സൈക്കിളിൽ ഒന്നാണ്. ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനത്തെ സൈക്കിൾസ് വരാം കേട്ടോ. അത് നമ്മൾ എപ്പോഴും എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഞാൻ ഇത്ര കാലം കൊണ്ട് ഇങ്ങനെ അനുഭവിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അത് എല്ലാവരുടെയും ലൈഫ് സിറ്റുവേഷൻ ഒന്നായിരിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും എക്സ്പീരിയൻസും ഒന്നായിരിക്കില്ല. പക്ഷേ ഒരു തവണയല്ല, പല തവണ നിങ്ങൾ അതുപോലുള്ള സൈക്കിള് കടന്നു പോകേണ്ടി വരും. അപ്പോൾ ചില ആൾക്കാർക്ക് അത് ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം, ചില ആൾക്കാർക്ക് ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കാം, ചില ആൾക്കാർക്ക് അതൊരു കരിയർ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം വന്നതിൻ്റെ ഒരു ഇതായിരിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയാലും അത് പല തവണ പല രൂപത്തിൽ നമ്മളുടെ ജീവിതത്തിൽ കടന്നു പോകും. നമ്മളാ ഒരു ആ ഒരു കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് ബോൾഡാകേണ്ടത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ആ ഒരു കാര്യം എൻഡ് ആകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ട്രഗിളാണ് ഈ നിങ്ങൾ അനുഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. കൺക്ലൂഷൻസ് are within reach ആണ്. അപ്പോൾ ഒരു കാര്യം തീരാറായി എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഇതിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം ഇതിൽ ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർക്കുള്ള മെസ്സേജാണ്. നിങ്ങൾ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം അത് എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. പൂർണ്ണമായും എൻഡ് ആകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിത് മനസ്സിലാകും. ഇതിൽ ഒരു മറയുണ്ട്, എന്തോ ഒരു മറ വന്ന് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊന്ന് മറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിന് ഉടനെ തന്നെ ആ മറയൊക്കെ നീക്കി സത്യം പുറത്തു വരും. നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അറിയും, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും, നിങ്ങളിലേക്ക് വരേണ്ട കാര്യങ്ങൾ വരും. അപ്പോൾ ആ ഒരു ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം അത് എൻഡ് ആകുന്നു എന്ന് തന്നെയാണ് വീണ്ടും കാണുന്നത്.
നിങ്ങൾ ശരിക്കും ഈഗോ അഥവാ ഈഗോ ഉള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്പിരിച്വൽ ഗ്രോത്തിന് ഒക്കെ ആ ഈഗോ നമുക്ക് ബ്ലോക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ്. എനിക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ ഞാൻ ആരോ ആണ് എന്നൊന്നും ചിന്തിക്കരുത്. പ്രത്യേകിച്ചും സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞ് ഈഗോ അടിക്കുമ്പം അവർക്ക് അവിടെ ഒരു ഒരു ലെവല് സ്റ്റെപ്പ് ഡൗൺ ആവുകയാണ് ചെയ്യണത്, സ്റ്റെപ്പ് അപ്പ് ആവുകയല്ല ചെയ്യണത്. നമുക്ക് തെറ്റ് അറിഞ്ഞൂടാത്തൊരു തെറ്റ് ചെയ്താൽ അത് അറിവില്ലായ്മ കൊണ്ടാണെന്ന് ദൈവം വിചാരിക്കും. പക്ഷെ അറിയാവുന്ന ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ഒരു ശിക്ഷ വളരെ വലുതായിരിക്കും. അപ്പോൾ അത് പലരും ഈഗോ, ഭയങ്കര ഈഗോ ഉള്ള ആൾക്കാരുണ്ട്, സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ ഇത്രയും മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഡിവൈനുമായിട്ട് ഒരുപാട് അടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, സ്പിരിച്വൽ പാത്തിലാണ്, പക്ഷെ കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണെന്ന്. കുറച്ച് ആൾക്കാർക്ക് അവരുടെ ഈഗോയാണ്. അപ്പോൾ ആ ഒരു ഈഗോ എന്ന് പറയുന്നത് എത്രത്തോളം ഇല്ലാതാകുന്നോ അത്രത്തോളം നമുക്ക് ആ ഒരു ഡിവൈനിറ്റി കൂടും എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥ ഒരു സ്പിരിച്വൽ ബീയിങ് എന്ന് പറയുന്നത് ഈഗോ ഇല്ലാത്ത ആൾക്കാരാണ്. ആരോടും വൈരാഗ്യമോ വെറുപ്പോ ശത്രുതയോ ഒന്നും തന്നെ സൂക്ഷിക്കാത്ത ആൾക്കാരാണ്. അപ്പം ആരെങ്കിലും നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യുക, നിങ്ങൾ നിങ്ങളോട് തന്നെ ഇൻട്രാക്ട് ചെയ്ത് മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്താണ് മാറ്റേണ്ടത്. നമ്മൾ അപ്പം നമുക്ക് മനസ്സിലാകും നമുക്ക് ആരോടെങ്കിലും ഒരു വൈരാഗ്യമോ ശത്രുതയോ ഉണ്ടോ, പാസ്റ്റിൽ നമ്മളോട് നമ്മളെ വേദനിപ്പിച്ച ആൾക്കാരോട് എന്തെങ്കിലും തരത്തിൽ എന്താണ് നമുക്കിപ്പോഴത്തെ വിര വികാരം എന്നൊന്ന് നോക്കുക. അപ്പോൾ അത് അതും മതി, അതും നമ്മളെ സ്പിരിച്വൽ ഗ്രോത്തിന് വളരെയധികം ബ്ലോക്ക് ഉണ്ടാക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായും let go ചെയ്യാനാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഇനി നമുക്ക് ഗാർഡിയൻ ഏഞ്ചൽസ് എന്നുള്ളൊരു മെസ്സേജ് നോക്കാം. ഗ്രേറ്റ് ടീച്ചറാണ്, ലേൺ ഫ്രം സ്പിരിച്വൽ എക്സ എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇന്നേ ദിവസം നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ തിങ്സ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഇന്നേ ദിവസം സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഡിവൈൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. വാട്ടർ ഗാർഡിയൻ ആണ്, കണക്ട് വിത്ത് your emotions ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇമോഷനുമായിട്ടൊന്ന് കണക്റ്റഡ് ആകാനാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, നിങ്ങൾക്ക് എവിടെയാണ് ഹീൽ ചെയ്യേണ്ടത്, ഹീലാകേണ്ടത്, അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തെങ്കിലും വേദനകളോ പ്രശ്നങ്ങളോ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടോ, അത് ഹീൽ ചെയ്യേണ്ടതുണ്ടോ, അതിപ്പോഴും പാസ്റ്റിൽ നടന്ന വേദന ഇപ്പോഴും അങ്ങനെ തന്നെ നിങ്ങളുടെ ഉള്ളിലുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷനുമായിട്ടൊന്ന് കണക്ട് ചെയ്യാനാണ് പറയുന്നത്. ഇന്നേ ദിവസം നിങ്ങളത് ചെയ്യുമായിരിക്കാം. കാരണം നിങ്ങളുടെ ആ ഒരു വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സൈക്കിൾ എൻഡ് ആകുന്നു നമ്മൾ കണ്ടു. അപ്പം നിങ്ങൾ അതിനുള്ള സ്പിരിച്വൽ എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ആൾറെഡി ചെയ്യുന്ന ആൾക്കാർക്കുള്ളൊരു മെസ്സേജാണത്. അപ്പം നമുക്ക് എല്ലാത്തിലും ഉപരി നമുക്ക് വേണ്ടത് സമാധാനമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ഒരു ദിവസമാണെന്ന്. നിങ്ങൾ കൂടുതൽ ഇന്ന് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ്ഡ് ആകും എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ മെസ്സേജ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടുതൽ ചിലപ്പോൾ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വരുന്നത് കൂടുതൽ സ്പിരിച്വൽ തോട്ട്സ് ആയിരിക്കും, വേറെ ആകുലതകളായിരിക്കില്ല. നിങ്ങളുടെ ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂ ആയിരിക്കില്ല, നിങ്ങളുടെ പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കില്ല. കൂടുതലും നിങ്ങൾ കണക്റ്റഡ് ആകുന്നത് നിങ്ങൾക്ക് ശരിക്കും ഒരു നിങ്ങളുടെ സ്പിരിച്വൽ പാത്തിൽ എന്തൊക്കെ ബ്ലോക്കേജസ് ഉണ്ട്, അതെങ്ങനെ മാറ്റാൻ പറ്റും, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം എന്ന് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നത്. മൂണാണ് നിങ്ങളുടെ ഇൻഡ്യൂട്ടീവ് മെസ്സേജസ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യാനാണ്. പലപ്പോഴും നമുക്ക് ഇൻഡ്യൂഷൻ വരുന്നത് നിങ്ങൾ ചെക്ക് ചെയ്യാറില്ല എന്നുണ്ടെങ്കിൽ, അതിൽ അക്സെപ്റ്റ് ചെയ്യാറില്ലെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കാറില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ പല നിങ്ങൾ നൂറ് ചിന്തകളിൽ ഒരേ സമയം ഇരിക്കാതിരിക്കുക. Be in the present moment ആണ്. അപ്പം നമ്മൾ ഇൻ the ഈ പ്രസൻറ്റ് മൊമെൻറ്റിലായിരിക്കുമ്പോൾ നമുക്ക് ഇൻറ്റ്യൂഷൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ അവസ്ഥയിൽ നമ്മൾ ആ അവസ്ഥയിലായിരിക്കുക. നമ്മൾ മനസ്സിലാക്കുക ഇത് ഇന്ന കാര്യമാണ് നമ്മൾ ചെയ്യണം. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ മൊബൈൽ നോക്കിയിട്ട് ഫുഡ് കഴിക്കുമ്പം ഫുഡിൻ്റെ ടേസ്റ്റും അറിയാൻ പറ്റില്ല, മൊബൈലിൽ കാണുന്ന കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റില്ല. അതുപോലെ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക, ചെയ്യുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുക, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് എന്ന് പറയുന്നത് be in the present moment ആണ്. ഈ നിമിഷത്തിൽ ജീവിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതാണ് നിങ്ങൾ സ്പിരിച്വൽ സ്പിരിച്വൽ പാത്തിലാണ്, അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിൽ നിങ്ങൾ ഒരു ലെവലപ്പ് ആകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു മെസ്സേജ് അതാണ്. ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.